വിനു ഒരു ഫിലിം മേക്കറാണ്, ലാർജർ ഓഡിയൻസിന് വേണ്ടിയിട്ടാണ് സിനിമ എടുക്കുന്നത്.
ഉം. അതെ,
അതിൽ കക്ഷിഭേദം രാഷ്ട്രീയമൊന്നുമില്ല.
ഇല്ല.
അപ്പം ഇങ്ങനെ ഒരു മത്സരത്തിലേക്ക് ഇറങ്ങുമ്പം വിനു ഒരു ഏതെങ്കിലും ഒരു കക്ഷിയുടെ ആളായിട്ടോ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ പ്രതിനിധിയായിട്ടോ മാറുന്നത് ഒരു ക്രിയേറ്റീവ് പേഴ്സൺ എന്നുള്ള നിലയ്ക്ക് ഒരു പരിമിതി കൊണ്ടുവരില്ലേ അതിൽ?
ഉം. ഉം. ഇല്ല, ഒരിക്കലും ഇല്ല. അങ്ങനെ അങ്ങനെ കാരണം ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു പൗരനെന്ന നിലയ്ക്ക് ഏത് രാഷ്ട്രീയത്തിലും വിശ്വസിക്കാനുള്ള സ്വാ ഒരു സ്വാതന്ത്ര്യം നമുക്കെല്ലാവർക്കും ഉണ്ട്. ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനും ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാനും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെയാണ് ഇഷ്ടപ്പെട്ട രാഷ്ട്രീയം സ്വീകരിക്കാൻ സ്വീകരിക്കുക അതിൽ പ്രവർത്തിക്കുന്നത്. ഞാൻ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് രാഷ്ട്രീയ പ്രവർത്തകനല്ല. അപ്പോൾ എനിക്ക് അ- അതുകൊണ്ട് ഞാൻ ഞാൻ ചെയ്തിരിക്കുന്ന സിനിമകളൊക്കെ തന്നെ എ, കുടുംബവും അവരുടെ വേദനകളും അവരുടെ ആ, ഒത്തൊരുമയും എല്ലാം കൂടി ഉൾപ്പെട്ട് സമൂഹത്തിന് കുറച്ചൊക്കെ ഒരു തെളിച്ചവും വെളിച്ചവും നൽകുന്ന സിനിമകളാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏത് ഏഹ്, വിഭാഗത്തിലുള്ള ആൾക്കാർ എന്നെ കാണുമ്പോഴും, അല്ലെങ്കിൽ ഞാനൊരു തിയേറ്ററിൽ സിനിമ കാണാൻ പോയാലോ, അല്ലെങ്കിൽ പച്ചക്കറി മാർക്കറ്റിൽ പോയിട്ട് അത് പച്ചക്കറി വാങ്ങുമ്പോഴോ, ഞാൻ സാധാരണക്കാരൻ്റെ ഇടയിൽ നടക്കുന്ന മനുഷ്യനാണ്. അവരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, അടുത്ത സിനിമ എപ്പോഴാണ് വിനേട്ട എന്ന് ചോദിക്കുന്ന, അത്ര വിനേട്ട എന്ന് വിളിക്കുന്ന ഒരാൾക്കാരാണ് എനിക്ക് കോഴിക്കോട് മുഴുവനുള്ളത്. അതുകൊണ്ട് ഞാനൊരു ഒരു മത്സരത്തിന് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിലേക്ക് ഒരു ഞാൻ ആജീവനാന്ത രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ ഈ ഒരു ഒരു സന്നിഗ്ധാവസ്ഥയിൽ ഘട്ടത്തിൽ ഇതിലേക്ക് ഇറങ്ങിയോണ്ട് എനിക്ക് ശത്രുക്കളുണ്ടാവും ഞാൻ പ്ര- വിശ്വസിക്കുന്നില്ല.
ഓക്കെ, അതായത് ഈ നിത്യനിദാന രാഷ്ട്രീയക്കാരുടെ കുറേ പ്രശ്നങ്ങളുണ്ട് ഇതിൽ.
ഉം.
അതായത് ക്യാമ്പയിൻ നടത്തുന്നു, പ്രചാരണം നടത്തുന്നു, വിഷയങ്ങൾ വരുന്നു, വ്യക്തികൾ കേന്ദ്രീകൃതമായ ആരോപണങ്ങളൊക്കെ വരുന്നു. അപ്പോൾ നമ്മൾ അറിയാതെ തന്നെ അതിലേക്ക് നമ്മൾ വീണ് പോകുന്നൊരവസ്ഥ വന്നാൽ അത് വിനുവിനെ സംബന്ധിച്ച് ഈ പൊതുസമ്മതിയുണ്ട്. വിനു ഇപ്പോൾ പറഞ്ഞ ആ പൊതുസമ്മതി അതൊരു കലാകാരൻ എത്രയോ വർഷങ്ങളിലൂടെ നേടിയെടുത്തൊരു സാധനമാണ്, പാരമ്പര്യം കൊണ്ടും വർക്ക് കൊണ്ടും.
ഉം. അതെ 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 അതെ. ഉം. ആ, ആ.
അതിനെക്കുറിച്ച് ഒരു ഉത്കണ്ഠയുണ്ടോ വിനുവിന്?
ഇല്ല, എനിക്ക് തീരെ ഉത്കണ്ഠയില്ല അത്തരം കാര്യങ്ങൾ. ഞാൻ കാരണം ഞാൻ ഇപ്പോൾ സിനിമയുടെ കാര്യമാണെങ്കിൽ തന്നെ ഒരു സിനിമ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഉത്കണ്ഠപ്പെടാറില്ല. അടുത്ത കാര്യങ്ങൾ നീങ്ങുക. ഇപ്പോൾ നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് ഇതിൽ രാഷ്ട്രീയത്തിലേക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് കോഴിക്കോട് കോർപ്പറേഷൻ മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്. എൻ്റെ നഗരം, എൻ്റെ സാംസ്കാരിക നഗരം എന്നറിയപ്പെടുന്ന കോഴിക്കോടാണ്. ഞാൻ വെച്ചത് പ്രശസ്തരായ സാഹിത്യകാരന്മാരും സംഗീതജ്ഞരും എല്ലാവരും നിറഞ്ഞു നിന്ന കലാകാരന്മാരുടെ ഒരു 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 പിന്നെ പാരമ്പര്യമായിട്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു സ്ഥലമാണ് കോഴിക്കോട്. വാണിജ്യപരമായിട്ടൊക്കെ തന്നെ പാഴ്സികളായാലും അറബികളായാലും ഏഹ് ഫ്രാ- ഫ്രാൻസുകാരായാലും ഫ്രഞ്ചുകാരായാലും ചൈനക്കാരായാലും ഒക്കെ വന്നു പോയിരിക്കുന്ന പരമ്പരാഗതമായിട്ടൊരു കച്ചവടമൊക്കെ നടന്നിരിക്കുന്ന എ- കൊച്ചിയേക്കാൾ ഡെവലപ്പ് ചെയ്യേണ്ട ഒരു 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 സിറ്റിയാണ് കോഴിക്കോട്. ബേപ്പൂർ തുറമുഖം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന അതൊക്കെ തന്നെ അങ്ങനെ നിർജ്ജീവാവസ്ഥയെ കിടക്കുകയല്ല. ഒന്നിനും ഒരു ഒരു നമുക്ക് ഒരു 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 എന്താ ഒരു ഡെവലപ്മെൻറ്റ് അവിടെ നമ്മൾ കാണുന്നില്ല. ഇത് കൊച്ചിയേക്കാൾ എവിടെയോ നമ്പർ വണ്ണായി നിൽക്കേണ്ട ഒരു സ്ഥലമാണിത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി മാത്രം അല്ലാതെ കേരള സംസ്ഥാനം മൊത്തം ഭരിക്കാൻ വേണ്ടി ഇറങ്ങി ഇറങ്ങിയത്.
അപ്പോൾ അത് എനിക്കുള്ള ഒരു സംശയം ആ ഏരിയയിൽ കൂടിയാണ്. വിനു എന്ന് പറയുന്നത് വളരെ പോപ്പുലറായിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ്.
ഉം.
കോഴിക്കോടിൻ്റെ പരിമിതിയിൽ അല്ല ആ ആർട്ടിസ്റ്റ് ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതും.
ഉം, ഉം, ഉം. അതെ. ഉം, ഉം.
അപ്പം എന്തുകൊണ്ടൊരു ബിഗർ ഇത് വിനുവിന് ചിന്തിക്കാൻ പറ്റാത്ത ഒരു കോർപ്പറേഷൻ മത്സരത്തിനപ്പുറത്തേക്ക്?
കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ അടിസ്ഥാന വർഗ്ഗങ്ങളുടെ ഒരു ഏരിയ, ജനങ്ങളുടെ ഏറ്റവും അടുത്തറിയുന്ന ആൾക്കാരാണത്. അതിൽ നമ്മൾ ആ
ഇപ്പോൾ ഇപ്പോൾ സുരേഷ് ഗോപി എന്നൊക്കെ പറയുന്ന ആളുകൾ എന്ന് വെച്ചാൽ അവർ വലിയ ക്യാൻവാസിലെ രാഷ്ട്രീയത്തിൽ ഏർപ്പെടുകയാണ്.
ഉം, ആ
അങ്ങനെ ചോയ്സ് വരാവുന്ന ഒരു ആളായിരുന്നു വിനു.
ഉം, ഉം, ഉം.
അത് ശ്രമിച്ചിട്ടില്ലാതെ.
അ- അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ അങ്ങനത്തെ ഒരു പൊളിറ്റിക്സിലേക്കുള്ള ശ്രമം നടത്തിയിട്ടേ ഇല്ല. ഇവരെല്ലാവരും കൂടി വന്ന് പറഞ്ഞപ്പോഴും എൻ്റെ എൻ്റെ കോഴിക്കോടിനെ കുറിച്ചുള്ള ചിന്തകൾ എൻ്റെ മനസ്സിൽ കുറേ കുറേ വിഷ്വൽസ് ഉണ്ട്. കോഴിക്കോടിൻ്റെ ഭ- ഭാവിയിലെ കോഴിക്കോട്, ഏഹ്, അത് പുതിയ തലമുറയ്ക്ക് വേണ്ടിയുള്ള കോഴിക്കോട്, അതിന് സജ്ജമാവുന്നൊരു കോഴിക്കോടിനെ പറ്റിയുള്ള സ്വപ്നം കാണുന്നതാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഇറങ്ങിയത്. ഇപ്പം അതേ സമയത്ത് ഒരു ഒരു എം എൽ എ സ്ഥാനത്തേക്കോ ഒരു എം പി സ്ഥാനത്തേക്കോ എന്നെ വിളിച്ചാൽ ഞാൻ പറയും, എൻ്റെ മോനെ നമ്മുടെ പരിപാടിക്കേ ഇല്ല എന്ന് പറയും. അതെന്നാണ് എൻ്റെ ഈ നാടിൻ്റെ എൻ്റെ ഒരു അത് അതിൽ ചുരുങ്ങിപ്പോവുക, വലിപ്പ ചെറുപ്പമൊന്നും ഇതില്ല ഇതിലില്ല. നമ്മൾ സമൂഹത്തിനെ സേവിക്കുക, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട് നിൽക്കുക എന്ന് പറയുന്നത് അവനവൻ്റെ ഏഹ്, വീട്ടിൽ നല്ലൊരു ഗൃഹനാഥനായി കഴിയുന്ന പോലെ തന്നെയാണ് നമ്മൾ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലെ ആൾക്കാരും അവരുടെ ഡെവലപ്മെൻറ്റ് ഡെവലപ്മെൻറ്റിനും വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ട് മാത്രം. അല്ലാണ്ട് ഞാനിപ്പോൾ അപ്പോൾ സുരേഷ് ഗോപി എം പി ആയി എന്ന് വിചാരിച്ചിട്ട് എനിക്ക് എം പി ആണെന്നില്ല. അപ്പോൾ ഇപ്പോൾ വിജയ് അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ശ്രമിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഇവിടെ നമ്മളെ ദുൽഖറോ അതുപോലുള്ള ആൾക്കാരോ ഇപ്പോഴത്തെ പുതിയ തലമുറ ആരും അങ്ങനെ ആഗ്രഹിക്കുന്ന കാര്യം ഓരോരുത്തർക്കും ഓരോ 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 രീതിയാണ്. പിന്നെ അതിനെ പറ്റിയിരിക്കുന്ന ചില മണ്ണുകളുണ്ട്, അവിടേക്കാണ് ഇത്ര കാര്യങ്ങളൊക്കെ വിജയിക്കുന്നത്. ഞാൻ ഞാൻ ആസ് എ ഇത് ഇ- എൻ്റെ ലക്ഷ്യം ഇതും കോഴിക്കോട് മാത്രമാണ്, അല്ലാണ്ട് വേറെ വരിക ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ഇലക്ഷൻ നിൽക്കുക ഒരിക്കലുമില്ല, അങ്ങനെ ചിന്തിക്കുന്നില്ല.
ഓക്കെ, അപ്പോൾ ആ അതിലൊരു ചെറിയ വേറെ ഒരു സാങ്കേതിക പ്രശ്നം വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ കാരണം ഒരു രാഷ്ട്രീയക്കാരനാകുക എന്നുള്ളത് ആദ്യത്തെ ഘട്ടം, പിന്നീട് അതൊരു പ്രാദേശികമായിട്ടുള്ള ഒരു സംഗതികൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുക, വികസനം എന്ന് പറയുന്ന രീതിയിൽ തന്നെ നമ്മൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ഇറങ്ങുകയാണ്.
അതെ അതെ.
അപ്പം വിനുവിനെ പോലുള്ള ഒരു ക്രിയേറ്റീവ് പേഴ്സൻ്റെ സമയം കൂടുതലായും ഇത്തരം വിഷയങ്ങളിലേക്ക് മാറിപ്പോകുമ്പോൾ അതൊരു ഒരു സിനിമക്കാരനെന്നുള്ള നിലയ്ക്കൊരു നഷ്ടം അതിലില്ലേ?
ഉം. ഒരു ക- കലാകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വീക്ഷിക്കുകയും അത് പഠിക്കുകയും ചെയ്തിട്ടൊക്കെ ഒരു സിനിമാ സംവിധായകനാകാനോ ഒരു എഴുത്തുകാരനാണെങ്കിലൊക്കെ തന്നെ സമൂഹത്തിലെ കാര്യങ്ങളും ഏഹ്, പ്രശ്നങ്ങളും നമ്മൾ പഠിച്ചിരിക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഞാനിപ്പോൾ ഇതിൽ ഈ ഈ ഒരു ഇലക്ഷനിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞെന്ന് വിചാരിച്ച് എൻ്റെ സിനിമ ഞാൻ ഉപേക്ഷിക്കുന്നില്ല. ഞാൻ കുറേ കുറച്ച് സിനിമകൾ ചെയ്തല്ലോ. എനിക്ക് അങ്ങനെ ഞാൻ നിരന്തരം ഒരു വർഷത്തിൽ അഞ്ച് പടം നാല് പടം ചെയ്യുന്ന ഒരാളല്ല. രണ്ട് വർഷം കൂടുമ്പോൾ ഒരു പടം, അത് ക്ലാസിക് പടങ്ങളൊന്നുമല്ല ചെയ്യുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട ചില വിഷയങ്ങൾ എടുക്കുന്നു, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഹിറ്റടിക്കുന്ന ചില സാധനങ്ങൾ ചെയ്യുന്നു. ചിലപ്പോൾ അത് പരാജയപ്പെടാം, ചിലത് ഹിറ്റടിക്കാം, ഇത്ര മാത്രം. അപ്പം അതിൽ ഞാൻ ആനന്ദം കണ്ടത്. ഞാൻ ആ ആഗ്രഹം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു ഫിലിം മേക്കർ ആവുക എന്നുള്ളത്. അതിലേക്ക് ഞാൻ എത്തിപ്പെട്ടു.
അതിൽ എന്റെ എൻ്റെ എൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെയുള്ള സിനിമകൾ ഞാൻ സൃഷ്ടിച്ചത്. ഒരു അവകാശവാദമില്ലാണ്ട് ഞാൻ ഇൻഡസ്ട്രിയിൽ ഒരു വഴിക്ക് ഇങ്ങനെ സഞ്ചരിക്കുന്ന മനുഷ്യനാണ്. അപ്പോൾ എനിക്ക് തോന്നി ഇനി കുറച്ച് കാലം ഒന്ന് നാട് സേവിച്ച് കളയാം എന്ന് എനിക്കൊരു നിമിഷം തോന്നുകയാണ്. അല്ലെങ്കിൽ എനിക്ക് തോന്നി ഇനി ഞാൻ ഒരു നടനൊക്കെ തീരുമാനിച്ചു ചലച്ചിത്ര അഭിനയം നിർത്തി, അല്ലെങ്കിൽ ചലച്ചിത്ര സംവിധാനം നിർത്തി.
അങ്ങനെയില്ലല്ലോ.
അല്ല, അങ്ങനെയല്ലല്ലോ നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ അതുണ്ട്, കലാകാരൻ എന്ന് പറഞ്ഞാൽ എൻ്റെ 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 മനസ്സിൽ, എൻ്റെ ശരീരത്തിൽ, എൻ്റെ രക്തത്തിലൊക്കെ ഉണ്ട്. അതെപ്പോഴാണ് എനിക്കൊരു സിനിമ ചെയ്യുക. ഇതെനിക്ക് അപൂർവമായി കിട്ടുന്നൊരു ചാൻസാണ്. ഇങ്ങനെ ഒരു ഒരു വല്ലാത്തൊരവസ്ഥയിൽ കോഴിക്കോട് നഗരം നിൽക്കുമ്പോൾ എല്ലാവരും കൂടി ഒന്ന് ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഭരണമാറ്റം ആവശ്യമാണ്. കുറേ കാലമായി, പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് കോഴിക്കോട് ഇങ്ങനെ നിൽക്കുകയല്ലേ, അതിനുവേണ്ടി ഇങ്ങനെ ഒരാളും കൂടി ഇറങ്ങി തിരിച്ചു എന്ന് പറയുമ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാന്ന് ജനങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് നല്ലതല്ലേ?
അപ്പോൾ ഒരു പൊളിറ്റിക്കൽ റൈവൽസ് എന്ന് പറഞ്ഞൊരു ക്ലാസ് ഇതിൽ എന്തായാലും വരും. നമ്മളൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ കൂടെ നിൽക്കുന്നു, ഒരു മുന്നണിയുടെ കൂടെ.
ആ
ഇപ്പോൾ വിനുവിനെ കുറിച്ച് അവർ പറയുകയാണ്, അയാൾക്കിപ്പോൾ സിനിമയൊന്നും ഇല്ലാത്തതുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയെന്നൊരു പ്രചാരണം വന്നാൽ എന്തായിരിക്കും വിനുവിൻ്റെ മറുപടി?
എനിക്കതിന് മറുപടി ഇല്ലല്ലോ. കാരണം ഞാൻ എപ്പോൾ സിനിമ ചെയ്യണം ഞാനല്ല തീരുമാനിക്കുന്നത്, എപ്പോൾ സിനിമ ചെയ്യണം ഞാനാ തീരുമാനിക്കുന്നത്. അല്ല ഇവരാരുമല്ല എനിക്ക് സിനിമ കൊണ്ടു തരുന്നത്. എൻ്റെ ഒട്ട കുട്ടികളും എനിക്ക് ഞാനാണ് ഞാനായിട്ടാണ് ഓരോ സംവിധായകനും അയാളായിട്ട് തന്നെയാണ് സിനിമ ഉണ്ടാക്കുന്നത്, ആരുടെയും സഹായത്തോടു കൂടിയല്ല. അതിൻ്റെ പ്രൊഡ്യൂസർ വരിക, അത് അവരുടെ ബിസിനസ് ആയതുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നത്. അല്ലാണ്ട് എനിക്ക് പൊളിറ്റീഷ്യൻസോ അല്ലെങ്കിൽ വേറെ ലെവലിൽ നിൽക്കുന്ന ആൾക്കാരോ ആരും എനിക്ക് സിനിമ തന്നിട്ടില്ല. എനിക്ക് തോന്നുകയാണ് <clears throat> എനിക്ക് അങ്ങനെയാണെങ്കിൽ സിനിമകളൊന്നും ഇല്ലാത്തതുകൊണ്ടൊന്നല്ല പ്രൈം മിനിസ്റ്റർ അന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്, സിനിമകളില്ലാത്തതുകൊണ്ടല്ലല്ലോ എം ജി ആർ അന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി, സിനിമ ഇല്ലാത്തതുകൊണ്ടല്ലല്ലോ വിജയ് ഇപ്പം ഇറങ്ങുന്നത്. അത് ഒരു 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 സമയത്ത് ഓരോ മനുഷ്യർ പോകുന്ന ചിന്തകളും അവൻ്റെ മനസ്സിൻ്റെ ഒരു മാറ്റങ്ങളും ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നുക. ഇനി ഞാൻ ഭക്തിമാർഗം സ്വീകരിക്കുകയാണ് എന്ന് ഞാനിപ്പോൾ തീരുമാനിക്കുക, ഞാൻ അതിലേ പോകും. അപ്പോൾ സിനിമ ഇല്ലാത്തതുകൊണ്ടാണ് ഭക്തിമാർഗം ഇയാൾ സ്വീകരിക്കുന്നത് എന്ന് പറയും. ഹിമാലയത്തിലേക്ക് രജനീകാന്ത് പോകുന്നത് എന്ന് പറയുന്ന സിനിമ ഇല്ലാത്തതുകൊണ്ടല്ലേ. അത് ഓരോ ഘട്ടങ്ങളിൽ ഓരോ മനുഷ്യനും ഓരോ
അപ്പോൾ വിനുവിൻ്റെ ഒരു ഓപ്ഷനാണ് അതിപ്പോൾ ഈ ജീവിതത്തിൻ്റെ ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം.
ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്ന് എനിക്ക് എനിക്ക് ചെയ്യണം. കാരണം വെറും സിനിമ ചെയ്ത് കുറച്ച് പണവും സമ്പാദിച്ച് ഇങ്ങനെ സുഖിച്ച് ജീവിക്കുന്നതിനേക്കാൾ കുറേയൊക്കെ ജനങ്ങളിലേക്ക് ഇറങ്ങിത്തന്ന് ഇനിയുള്ള കാലങ്ങളിൽ കുറച്ചൊക്കെ ജനങ്ങളായിട്ട് ഞാൻ കൂടുതൽ ജനങ്ങളിലായിട്ട് ഇൻട്രാക്ഷനും ഇടപഴകുകയും ചെയ്തൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണല്ലോ എന്നെ ഈ കോൺഗ്രസിൻ്റെ ഒരു ഒരു അങ്ങനത്തെ ഒരു പ്രസ്ഥാനം എന്നെ ഈ സ്ഥാനത്തേക്ക്.
അപ്പോൾ ജീവിതത്തിലൊരു ഒരു ഘട്ടത്തിൽ വിനു തീരുമാനിക്കുന്നു ചലച്ചിത്ര നിർമ്മാണം സംവിധാനം എന്നുള്ളതിന് നിന്ന് കുറച്ചുകൂടി മീനിങ് ഫുള്ളായിട്ട് ഒരു കാര്യം ചെയ്യാം എന്ന് തീരുമാനിക്കുമ്പോൾ അങ്ങനെ തീ ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിനു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ തിരഞ്ഞെടുക്കുന്നു, കോൺഗ്രസിനെ. അപ്പോൾ ആ ഒരു ട്രാൻസിഷൻ പൂർത്തിയാകുകയാണ്, ഒരു കോൺഗ്രസ്സുകാരനാകുകയാണ് വിനു. ഇതോടുകൂടി അനൗൺസ് ചെയ്യുകയാണ് ഞാൻ കോൺഗ്രസ്സുകാരനാണെന്ന്.
അതെ,
അതിൽ ഞാൻ നേരത്തെ ചോദിച്ച കാര്യം തന്നെയാണ് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുന്നത്. ഒരു കോൺഗ്രസ്സുകാരനായി നിൽക്കുമ്പം മറുഭാഗത്ത് സി പി എം ഉണ്ടല്ലോ അല്ലേ, ബി ജെ പി ഉണ്ട്.
ഉം. ഉം. അതെ.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് വിനു മറുപടി പറയേണ്ടി വരും. അത് സിനിമയുടെ ഭാഷയിലല്ലാത്ത രീതിയിൽ, രാഷ്ട്രീയം, നിത്യനിദാന രാഷ്ട്രീയത്തിൽ.
എ- എങ്ങനെ? ആ ആ ഉം. അതെ. ഉം. ഞാൻ ഞാൻ ഇവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുക എന്നുള്ളതല്ല എൻ്റെ ഉദ്ദേശം. ഇവരെന്ത് ചോദ്യങ്ങൾ ചോദിക്കും? ഞാൻ ഏഹ്, ചോദിക്കുന്നത്, ഞാൻ ഈ കോഴിക്കോട് നഗരത്തിൻ്റെ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് ഞാൻ ചോദിക്കുന്നത്. അവരോട് വാഗ്വാദത്തിന് ഞാൻ പോകുന്നില്ല. ഞാൻ സാധാരണ മനുഷ്യനായിട്ട് എൻ്റെ കോഴിക്കോട്, ഇവിടെ കോഴിക്കോട്ടുകാരനായിട്ട് ഞാൻ ഇറങ്ങുകയാണ്. എനിക്ക് രാഷ്ട്രീയം പറയാൻ എനിക്കറിയില്ല. സത്യസന്ധമായിട്ട് ഞാൻ കണ്ട കാഴ്ചകളും എൻ്റെ ഏം, ഉം, കാഴ്ചപ്പാടുകളും ഞാൻ സംസാരിക്കാൻ വന്നു. അതിൽ ബി ജെ പി എന്ന് പറഞ്ഞതും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നവരൊക്കെ തന്നെ, അവരുള്ളവരൊക്കെ തന്നെ എൻ്റെ ഫ്രണ്ട്സാണ്, എല്ലാം എൻ്റെ സുഹൃത്തുക്കളാണ്. അവർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർക്ക് അതിനുള്ള മറുപടി കൊടുക്കാൻ എനിക്ക്, കാരണം ഞാൻ ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു രാഷ്ട്രീയമായ രാ- ഒരു പോരിന് വേണ്ടി ഇറങ്ങിയല്ല ഞാൻ. എൻ്റെ ലക്ഷ്യം ഇത് മാത്രമാണ്. കോഴിക്കോടിൻ്റെ ഇപ്പോഴത്തെ നെൽ ഒരു പോക്ക് ശരിയല്ല, അതൊന്ന് മാറണം. ആ ജനങ്ങൾക്കും
അപ്പോൾ ജയിച്ചാലും തോറ്റാലും വിനു ഇതിനപ്പുറത്തേക്ക് പോവില്ല രാഷ്ട്രീയത്തിൽ.
ഏ ഒരിക്കലില്ല. ജയിച്ചാൽ തോറ്റാലും
അപ്പോൾ കോൺഗ്രസ് പറയുകയാണെങ്കിൽ നമുക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും
അതാ അത് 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 വരുമ്പോഴല്ലേ. അതിപ്പോൾ നമ്മളിപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ ജയിച്ചാലും തോറ്റാലും ആ കഴിഞ്ഞ് പിന്നെ കോൺഗ്രസ് വരുന്നതിന് നമ്മൾ തട്ടിപ്പോയാലും എന്ത് ചെയ്യും? അപ്പോൾ അത് നമ്മൾ അതല്ല, അത്തരം കാര്യങ്ങളിൽ ഞാൻ അങ്ങനെ മുന്നോട്ട് എറിഞ്ഞിട്ടെന്നുള്ള കളിയല്ല. എൻ്റെ ഇപ്പം ഞാൻ നിൽക്കുന്ന ഇതിലാണ്.